It's my dream to reach Medina once in life.
മുടപ്പിലാവിൽ നോർത്ത് എൽ പി സ്കൂൾ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. മണിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ അഷ്റഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. Vice president vice president M Jayaprabha അധ്യക്ഷയായി. P T A president K Amritharaj സ്വാഗതം പറഞ്ഞു. പ്രധാന അധ്യാപിക പി ശ്രീലത റിപ്പോർട്ട് അവതരിപ്പിച്ചു. മാനേജർ എം കെ മൊയ്തു ഹാജി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ അനുമോദിച്ചു. ആശംസകൾ നേർന്ന് C P Mukundan, V P Padmini, P M Premkumar, P V Suresh, Prakashan K T K, Haris K, Rajima എന്നിവർ സംസാരിച്ചു.
അവർ നേടുന്ന വിജ്ഞാനം അവർ ആ, എത്രയോ പണ്ടത്തേക്കാൾ എത്രയോ ഉപരിയാണ്. അത് മാത്രമല്ല, പഠനം പാൽപ്പായസമാണ് എന്ന് ഒരു അധ്യാപകനോട് ഒരു സുഹൃത്തിനോടെന്ന പോലെ പോലെയാണ് ആ, ഇന്നത്തെ വിദ്യാർത്ഥികൾ ആ, പെരുമാറുന്നത്.
അറിവ് നിർമ്മാണം അറിവ് നിർമ്മിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിദ്യാഭ്യാസം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മുമ്പ് ഒന്നാം ക്ലാസ്സിലെത്തുന്ന വിദ്യാർത്ഥി ഒരു ക്ലീൻ സ്ലേറ്റ് ആണെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് ഒരു ക്ലീൻ സ്ലേറ്റ് അല്ല, അധ്യാപകരെക്കാൾ എത്രയോ കൂടുതൽ അറിവ് നേടി കൊണ്ടാണ് ഇന്ന് സ്കൂളിലേക്ക് ഓരോ വിദ്യാർത്ഥിയും വരുന്നത്.
അതുപോലെ ഈ വലിയ തറവാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ഞങ്ങൾ രണ്ടു മൂന്ന് പേര് ഇവിടെ ഇരിക്കുകയാണ്. സുരേഷ് ബാബു മാഷും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ വീണ്ടും ഓരോ വാർഷികാഘോഷ സമയത്തും ഓർമ്മിക്കാൻ വേണ്ടി ഇവിടെ വിളിച്ചു വരുത്തുകയും ഇങ്ങനെ ഒരു വേദി സമ്മാനിക്കുകയും ചെയ്യുന്ന ഈ വിദ്യാലയത്തിലെ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹാധ്യാപകരോട് അങ്ങേയറ്റം കടപ്പാട്.
തുടർന്ന് അംഗനവാടി കുട്ടികളുടെ പരിപാടികളും രക്ഷിതാക്കളുടെയും സ്കൂൾ വിദ്യാർത്ഥികളുടെയും കലാസദസ്സും അരങ്ങേറി.
വെള്ളാരം കുന്നിലെ പുള്ളിമാനേ, വെള്ളിയ It's my way for long alone for my prophet.
കുട്ടികളൊക്കെ കുറവാണ്, അവരൊക്കെ നമ്മൾ എന്താ ചെയ്യുക? കലാമേളയിൽ നമുക്കൊന്നും കിട്ടില്ല, കായികമേളയിൽ കിട്ടില്ല, അങ്ങനെയൊക്കെ ഒരു പിന്നെ ഒരു ആധി ഉണ്ടായിരുന്നു. പക്ഷേ ഈ അവ- വർഷാവസാനം വെച്ച് സ്റ്റാറ്റസ് നോക്കുമ്പോൾ അധ്യാപകർ മുഴുവനും നല്ല തൃപ്തിയിലാണ്. കാരണം നല്ലൊരു സ്ഥാനം പഞ്ചായത്തിലും സബ് ജില്ലയിലൊക്കെ നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് രക്ഷിതാക്കളുടെയും അതുപോലെ തന്നെ ഏഹ്, അധ്യാപകരുടെയും.